അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്നെ ഒന്ന് വിഷ് ചെയ്തോളൂ കേട്ടോ guys. Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി എന്താണ് നിൽക്കണത് നിങ്ങൾ വിചാരിക്കും. പ്രത്യേകിച്ചൊന്നുമല്ല, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് guys. Happy birthday to me. Okay, അപ്പോൾ ഞാൻ വെറുതെ ഇന്ന് ഇത് എൻ്റെ അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ വ്യൂ കാര്യങ്ങൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ഇന്നലെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. എനിക്ക് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഈ ഒരു ടോപ്പാണ് അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അപ്പോൾ ഈ ഒരു ടോപ്പാട്ടോ ഇന്നലെ എനിക്ക് അമ്മ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്രീൻ കളറിൽ എനിക്ക് ഭയങ്കര പെർഫെക്റ്റ് ഫിറ്റാട്ടോ. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്യോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്ക് വയറുണ്ട് ഗൈസ്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഫിറ്റാണ് എനിക്ക്. ഇന്നലെ നമുക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റേഞ്ച് ഞാൻ പറയുന്നില്ല, കറക്റ്റ് റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഗിഫ്റ്റ് ചെയ്തതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എനിവേ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബർത്ത്ഡേ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഫസ്റ്റ് വിഷ് ചെയ്തത് ചേച്ചിയാണ്. ചേച്ചി മുൻകൂർ ജാമ്യം എടുത്തിട്ട് തന്നെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കേട്ടോ. കാരണം ഞാനിത്തിരി നീക്കട്ടെ, ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കോൾഡ് മാറിയിട്ടൊന്നുമില്ല, മാറി വരണേ ഉള്ളൂ. സെപ്റ്റംബർ 10 എൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ടും കാര്യങ്ങളുണ്ടാവും. സെപ്റ്റംബർ 9 ചേച്ചിയുടെ ബർത്ത്ഡേ, സെപ്റ്റംബർ 10 എൻ്റെ ബർത്ത്ഡേ, അതെന്താ അങ്ങനെ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇയർ വ്യത്യാസമുണ്ട്. ചേച്ചി 99-ഉം ഞാൻ 2000 ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്യത്യാസമുള്ളൂ. എന്തോ അങ്ങനെ മാച്ചായി, അതിനും വേണം ഒരു ഭാഗ്യം. എന്നെ ബർത്ത്ഡേക്ക് ഫസ്റ്റ് വിഷ് ചെയ്തത് ചേച്ചിയാണ്. കാരണം ചേച്ചി മുൻകൂർ ജാമ്യം എടുത്തു കേട്ടോ. ചേച്ചി എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ നേരത്തോടു കൂടി നിന്നെ വിഷ് ചെയ്യാണ്. എനിക്ക് 12 മണിക്ക് നിന്നെ വിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും സർപ്രൈസ് ആയിട്ട് വരൂ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എങ്ങാനും സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലവരും വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാനിടും. അപ്പം എല്ലാവരും വീഡിയോ കാണും ഗൈസ്.
ഇന്നലെ വരണ വഴിക്ക് തന്നെ നമ്മളൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മോട് പറഞ്ഞു വേണ്ട, എനിക്ക് ടോപ്പും കാര്യങ്ങളൊന്നും വേണ്ട, അത്യാവശ്യത്തിന് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അതൊന്നും ശരിയാവില്ല, എൻ്റെ വക ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് നിനക്ക് എല്ലാ കൊല്ലം ഉള്ളതാണ് ചേച്ചിക്കായാലും, അപ്പം അതുകൊണ്ട് എൻ്റെ വക ഒരു ടോപ്പ് എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഈ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് സർപ്രൈസായിട്ട് അപ്പച്ചനും അമ്മയും കയറി വന്നു കേട്ടോ. ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റും കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ചേട്ടൻ്റെ അപ്പച്ചനും അമ്മയും. അപ്പോൾ ചേട്ടൻ ഏൽപ്പിച്ചതാണ് ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. എൻ്റെ അടുത്ത് ഇന്നലെ തന്നെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എടി എനിക്ക് നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിനക്ക് സർപ്രൈസ് തരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് ഇന്നലെ സംസാരിച്ചപ്പോൾ. ഞാൻ പറഞ്ഞു ഞാനൊന്നും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല, എനിക്കൊരു ഇപ്പോൾ ബർത്ത്ഡേ ആയിക്കോട്ടെ അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് വേണം അങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളല്ല, എനിക്കിപ്പോൾ കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ഹാപ്പിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ എല്ലാ കൊല്ലവും നമുക്കിപ്പോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിച്ച് തരാനായിട്ട് ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഒരു എത്ര മണിക്ക്, ഒരു മണിയോ ഒന്നരയ്ക്കോ ആ ഒരു ടൈമിൽ അപ്പച്ചനും അമ്മയും വന്ന്. അപ്പോൾ ഞാൻ എന്തത്, അപ്പോൾ ഇവിടെ രണ്ടുപേരും കൂടിയിട്ട് രണ്ടുപേരും കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വന്ന വഴിക്ക് ഞാൻ ഇവർക്ക് അമ്മമ്മയും അമ്മയും നല്ല വർത്താനമാണ് കേട്ടോ. അമ്മാമ്മയ്ക്ക് പിന്നെ എല്ലാ എന്താ പറയുക, അമ്മേനെ കണ്ടു കഴിഞ്ഞ് കുറേ വർത്താനം പറയാനുണ്ടാവും. അമ്മാമ്മയുടെ ഫ്രണ്ടിൻ്റെ മോളാണ് എൻ്റെ അമ്മ, ഓക്കെ, അമ്മായിമ്മ കേട്ടോ. അപ്പം എന്താ അപ്പോൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് ഞാൻ ഈ ഡ്രസ്സല്ല ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഞാൻ സാധാരണ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ വന്നപ്പോൾ കേക്കൊക്കെ ആയിട്ട് വന്നതല്ലേ, അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അമ്മ തന്ന ഗിഫ്റ്റ് ഇതാണല്ലോ. അപ്പം അമ്മ തന്ന ഗിഫ്റ്റ് എന്താ പറയുക ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വന്ന വഴിക്ക് ഇവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ ഇവർ പറഞ്ഞു വെള്ളമൊന്നും വേണ്ട എനിക്ക്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടടി വരണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഒരു തരി വെള്ളം കുടിച്ചുകൊണ്ടൊന്നും ഉണ്ടാവാൻ പോകണമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനിതിപ്പോൾ പോയത് കേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു കേക്ക് നമുക്ക് മുറിക്കാം. അപ്പോൾ ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തത് ചേട്ടനെയായിരുന്നു കേട്ടോ. ചേട്ടന് വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക ചേട്ടനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ചേട്ടൻ വിളിക്കുമ്പോൾ അത് അപ്പോഴേക്കും നീ ഈ കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് കേക്കും കാര്യങ്ങളും സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് വർക്കുള്ള കാരണം അവിടെ തിരക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടന് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തിരക്കുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ വിളിക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ചേട്ടനുള്ള ടൈമിൽ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചൻ്റെ ഫോണിലാണ് ചേട്ടനെ വിളിക്കുന്നത്, എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളും എടുക്കണത് കേട്ടോ. അപ്പം അമ്മയും അവിടെ അമ്മാമ്മയും നല്ല വർത്താനമാണ്. ഞാനപ്പോൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും കേക്ക് സെറ്റ് ചെയ്ത് വെക്കുമ്പോഴേക്കും ചേട്ടൻ വിളിച്ചു കേട്ടോ. ചേട്ടൻ നല്ല തിരക്കുണ്ടായിരുന്നു. ചേട്ടൻ സാധാരണ 3:30-ക്ക് ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ 3:30-ക്കാണ് ആൾ വിളിക്കാറ് കേട്ടോ. ആ ഒരു ടൈമിലാണ് ആൾക്ക് ബ്രേക്ക് ടൈം. അപ്പോൾ എന്തായാലും അവരൊക്കെ വന്നതല്ലേ, കേക്ക് കട്ട് ചെയ്യണ ടൈമല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിലേക്ക് വിളിച്ചു. തിരക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ചേട്ടൻ വിളിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു അപ്പച്ചൻ്റെ കയ്യിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ എനിക്കപ്പം കാണിച്ചു തരാൻ പറ്റുമല്ലോ കേക്ക് കട്ട് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് അപ്പോൾ കേക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആൾ അപ്പച്ചൻ കേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചേട്ടൻ തന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ കണ്ടിട്ടില്ല. അപ്പോൾ ചേട്ടൻ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൂ, ആൾ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് വരുന്നത് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ akhila എന്ന് എഴുതിയിട്ട് പിന്നെ ഇതൊരു ഗിഫ്റ്റ്, ഹാപ്പി ബർത്ത്ഡേ. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് വഴിയേ അറിയാം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ചേട്ടനെ ഞങ്ങളെ കാണണമല്ലോ, ഫുൾ വ്യൂ കാണണമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഫ്രണ്ട് ക്യാമറ ഇട്ടിട്ട് ഞാൻ ഒരു സ്റ്റാൻഡിൽ വെക്കാം, അപ്പോൾ ചേട്ടന് കറക്റ്റായിട്ട് കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഫോൺ മേടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ട് വെക്കണതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുരിശൊക്കെ വരച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ കുരിശ് വരച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ക്രിസ്ത്യൻസും ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ കുരിശ് വരച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടായിരിക്കും ആ ഒരു ഫംഗ്ഷനിലേക്ക് തുടങ്ങാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് കേട്ടോ ഞങ്ങളും. അങ്ങനെ ദേ ഞാനും അതുപോലെ തന്നെ അമ്മാമ്മയും അപ്പച്ചനും അമ്മയും എല്ലാവരും കൂടിയിട്ട് എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കാണുക. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ദേ ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എന്തായിരിക്കും നമുക്ക് കാണാം. ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, ഈ പെട്ടിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. തുറന്ന് നോക്കിയപ്പോൾ ഞാൻ ഫോട്ടോ ഫ്രെയിമൊക്കെയാണല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ എൻ്റെയും ചേട്ടൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമും അതുപോലെ തന്നെ അതിൽ തന്നെ ഹാപ്പി ബർത്ത്ഡേ വൈഫ് എന്ന് പറഞ്ഞിട്ട് വിഷും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ ആ ഒരു പെട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഫ്രെയിം ഇതായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു റിങ്ങാണ് കേട്ടോ. ഇതിനെന്തെങ്കിലും പേര് പറയുമോയെന്ന് എനിക്കറിയില്ല. ഇതിൽ ഹാപ്പി ബർത്ത്ഡേ my love, അങ്ങനെ പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ, പിന്നെ എൻ്റെ ഒരു ഒറ്റയ്ക്കുള്ള ഫോട്ടോസ്, ലവ് you പറഞ്ഞിട്ട്, പിന്നെ വൈഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ, പിന്നെ എൻ്റെ 8-ാം മാസത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ 2-3 ഫോട്ടോസ്. ഇത് എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ഇതും ഈ ഒരു ഫോട്ടോയും ഈ എടുത്ത് പൊക്കിയ ഫോട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ അതിൽ രണ്ടാമതുണ്ടായിരുന്ന ഒരു സംഭവം, റിങ്ങിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഞാൻ നോക്കട്ടെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ വല്ലതുണ്ടോ, അടിയിൽ വല്ലതുണ്ടോ ചേട്ടാ അത് ചോദിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയും അതിൻ്റെ അടിയിലൊന്നും ഇല്ല ഇനി എന്ന് പറയാം കേട്ടോ. പിന്നെയുള്ളത് കുറച്ച് ചോക്ലേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 3 ഫ്ലവറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു കേട്ടോ ചേട്ടൻ്റെ ഗിഫ്റ്റ്, ബർത്ത്ഡേക്ക് ചേട്ടൻ്റെ ഗിഫ്റ്റ് അതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഗിഫ്റ്റും അപ്പച്ചൻ്റെ ഗിഫ്റ്റുമാണ്. അതാണ് പിന്നെ നെക്സ്റ്റ് നോക്കണത് കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് എടുത്തു തരാൻ പറയാണ് കേട്ടോ ആ ഒരു ഗിഫ്റ്റും കാര്യങ്ങളും. അമ്മ അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, നോക്കട്ടെ അത് മറ്റേ സ്റ്റാൻഡാണോ അതോ നമ്മൾ എന്താ പറയുക ചുമരിലാക്കണതാണോ എന്ന് പറഞ്ഞിട്ട് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രെയിമും കാര്യങ്ങളും. പിന്നെ അപ്പച്ചൻ ആ മറ്റേ റിങ്ങില്ലേ, നേരത്തെ കാണിച്ച ആ റിങ്, ആ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് അപ്പച്ചൻ്റെയും അമ്മയുടെയും വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ. ഒന്ന് ബർത്ത്ഡേ ഗിഫ്റ്റും ഒന്ന് ഓണത്തിൻ്റെ ഒരു ഗിഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും എനിക്ക് തരാണ് കേട്ടോ. രണ്ടും ഡ്രസ്സാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആദ്യം തുറന്ന് നോക്കുകയാണ് എന്താണ് ഓണത്തിൻ്റെ ഗിഫ്റ്റും അതുപോലെ തന്നെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റും കാര്യങ്ങളും എന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കി, ഇത് ഒരു ടോപ്പാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഇത് ഇട്ട് വന്ന് നോക്ക്, ഇട്ട് നോക്ക്, രസമുണ്ടോ നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കണത് എനിക്ക് ഈ കളറ് രസമുണ്ടോ ചേർച്ചയുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഗിഫ്റ്റ് എന്ന് പറയണത് മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ അമ്മ പറയാ തുറന്ന് നോക്കണ്ട, ചുരിദാർ മെറ്റീരിയലാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആ ശരി, അപ്പോൾ ഞാൻ അമ്മാമ്മയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമ്മ ചോദിക്കും ഇത് ടോപ്പാ ടോപ്പാ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു ടോപ്പല്ല അമ്മാമ്മ, ഇത് ഇതാണ് മെറ്റീരിയലാണെന്ന് പറഞ്ഞു കേട്ടോ. ഇതിൽ ഫ്രണ്ടിൽ ഞാൻ സംസാരിക്കണത് ആരുടെ അടുത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറയണം ഞാൻ ആ ഒരു ടോപ്പ് ഇട്ടിട്ട് വരാം, അമ്മേടെ അടുത്തും എങ്ങനെ രസമുണ്ടോ എന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഞാൻ ആ ഡ്രസ്സ് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് മുഷിഞ്ഞൊന്നുമില്ല, ഞാൻ വേഗം തന്നെ പോയിട്ട് ടോപ്പ് ജസ്റ്റ് മാറല്ലേ വേണ്ടോ. അപ്പം ഞാൻ പോയി ടോപ്പ് പോയിട്ട് ഇട്ട് വന്നു കേട്ടോ. എനിക്കൊന്നും ചെയ്യാനില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ നേരത്തെ ടോപ്പ് പോലെ തന്നെ ഈ ഒരു ടോപ്പിന് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, വയറുള്ള കാരണമാണ് കേട്ടോ. അപ്പം അമ്മ പറയാം കേട്ടോ, ഇത് ഫീഡിങ് കുർത്തിയടി, അതുകൊണ്ട് സുഖമാണ് നിനക്കിപ്പോൾ പ്രസവം കഴിഞ്ഞാലും ഇടാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോണത് 2-3 പേരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പറച്ചിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ ദേ 3 പേരും കൂടിയിട്ട് 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ദേ ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ, പിന്നെ ഈ ഒരു ഫോട്ടോയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വേഗം തന്നെ അവർ ഇറങ്ങിട്ടോ, അധികം ലേറ്റ് ആക്കാനൊന്നും നിന്നില്ല. ഞാൻ അപ്പച്ചൻ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കട തുറക്കാനായിട്ട്. അപ്പോൾ അപ്പച്ചൻ
എന്താ പറയുക, ലേറ്റ് ആക്കണില്ല, വേഗം പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം പോവാണ് കേട്ടോ. ഈ സംസാരിക്കണത് നീ ഓണത്തിന് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അങ്ങനത്തെ കാര്യം സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും എന്താ പറയുക, അപ്പച്ചനും അമ്മയും വന്നു ബർത്ത്ഡേ വിഷ് ചെയ്തു. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ എന്നെ ഹാപ്പി ആക്കിയിട്ട് രണ്ടുപേരും പോവാണ്. ടാറ്റയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ടോപ്പ്, ഈ ടോപ്പിൽ ഞാൻ 2-3 ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, രസമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അങ്ങനെ ദേ അവരൊക്കെ പോയി കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എനിക്ക് ചേട്ടൻ തന്ന ഗിഫ്റ്റ്. ഒരു ഫ്രെയിമും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ചെയ്യിപ്പിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് വിത്ത് ലില്ലി അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു പേജാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. ഞാനൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ ടാഗ് നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഫോട്ടോസും അതുപോലെ തന്നെ അതിൽ എഴുതിയിട്ടുള്ളതും. ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു <laughs> സംഭവമൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ആ ഒരു ടൈമാണ് ഓർമ്മ വരുന്നത് കേട്ടോ, എൻഗേജ്മെൻറ്റിൻ്റെ. നേരത്തെ കാണിച്ച മെറ്റീരിയൽ ഞാൻ ക്ലോസ് ആയിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ, ചുരിദാർ മെറ്റീരിയലാണ്. ഇതൊരു റെഡ് കളറാണ്, പിങ്കായിട്ട് തോന്നും പക്ഷെ റെഡ് കളറാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ടിലേക്ക് വരണത്. പിന്നെ ഒരു റെഡ് ഷോളും, പിന്നെ ഇതിൽ തന്നെ പാൻറ്റിൻ്റെ തുണിയുണ്ട് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതാണ് ഓണത്തിൻ്റെ ഡ്രസ്സ് കേട്ടോ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത് അപ്പച്ചനമ്മയും. ഓക്കെ.
അപ്പോൾ ദേ അപ്പച്ചനും അമ്മയും രണ്ടുപേരും കൂടിയിട്ട് എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റായിരുന്നു കേട്ടോ അടുത്തൊരു സർപ്രൈസ് എന്ന് പറയണത്. ഒരു 7:30 ആയപ്പോൾ വല്യപ്പനും അമ്മും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, എഡിറ്റ് ചെയ്യണ ഇതിലായിരുന്നു, വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ നേരത്താണ് ഞാൻ പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അല്ല പുറത്തല്ല, ഞാൻ അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടു കേട്ടോ. എനിക്ക് വല്യപ്പൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ പണ്ട് മുതലേ ശ്രദ്ധിക്കണ കാരണേ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ വല്യപ്പൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അമ്മേ. അപ്പോൾ അമ്മ അങ്ങനെ ഇങ്ങനെ ഒളിച്ച്, അമ്മ അറിഞ്ഞിട്ടുണ്ട് സംഭവം, അമ്മ അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഈ സർപ്രൈസ് കൊടുത്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിയാണ് കേട്ടോ. എൻ്റെ ചേച്ചി ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മുവിൻ്റെ അടുത്താണോ വല്യപ്പൻ്റെ അടുത്താണോ എന്നറിയില്ല, രണ്ടുപേരിൽ ആരുടെ ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറയുക, ഒരു കേക്ക് മേടിക്കണം, അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കണം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ അറിഞ്ഞിട്ട് എനിക്ക് ഒരു ക്ലൂ പോലും കാര്യങ്ങളൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 7:30 ആ ഒരു ടൈം. ആ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പെരുമഴ എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് മഴ പെയ്യുണ്ടായിരുന്നത് കേട്ടോ. എങ്ങനെ ഇവരിവിടെ എന്താ പറയുക, ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു മുണ്ടൂർ തൊട്ട് എരനെല്ലൂർ അല്ലെങ്കിൽ കേച്ചേരി വരെ അതുപോലെയാണ് റോഡ്. ഫുള്ള് കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ അവർ ഒരു 7:45 കൂടിയിട്ട് എത്തിയിട്ട് അപ്പം ഞാനിങ്ങനെ കേക്കോ, ഇതാരുടെ വക എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു നിൻ്റെ ചേച്ചി കൊടുത്തയച്ചതാണ് എന്ന് പറഞ്ഞു, സർപ്രൈസായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വിളിക്കണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഹോ അങ്ങനെയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്, ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയും അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വല്യപ്പനും വല്യമ്മയും അല്ല വല്യപ്പനും അമ്മയും പിന്നെ അമ്മാമ്മയും എല്ലാവരും കൂടിയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണതൊക്കെ മുന്നായിട്ട് ഞാൻ ചേട്ടനെയും അമൽ ചേട്ടനെയും അതുപോലെ തന്നെ ഗ്രൂപ്പ് കോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗ്രൂപ്പ് കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുമിച്ച് എല്ലാവർക്കും കാണാമല്ലോ എന്ന് വെച്ചിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അമൽ ചേട്ടനെ എടുക്കാൻ പറ്റിയില്ല. കാരണം ആൾക്ക് 6:30 തൊട്ട് നമ്മുടെ ഇവിടുത്തെ 6:30 തൊട്ട് 12 മണി വരെ അങ്ങോട്ടാണ് ഡ്യൂട്ടി ടൈം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് എടുക്കാൻ പറ്റിയില്ല. ചേട്ടൻ എടുത്തു, ചേച്ചിയും ഉണ്ടായിരുന്നു, ചേട്ടനും ഉണ്ടായിരുന്നു, ആലി ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അവർ 3 പേരുണ്ടായിരുന്നത്. കേക്ക് കട്ട് ചെയ്യണ നേരത്ത് ചേച്ചിയോട് ഞാൻ പറഞ്ഞു അതിന്ന് കട്ട് ചെയ്തോ, എൻ്റെ ഇതിൽ ഗ്രൂപ്പ് കോളിൽ ജോയിൻ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വിചാരിച്ചു ഇതെന്ത് ഈ നേരത്തെ ഒരു ഗ്രൂപ്പ് കോള്, സാധാരണ ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസം കേട്ടോ ഗ്രൂപ്പ് കോൾ ചെയ്യാറ്. എല്ലാവർക്കും ഒഴിവുള്ളൊരു ഡേ നോക്കിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് കോളും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ ചേട്ടൻ വിചാരിച്ചത് ഈ നേരത്തൊരു ഗ്രൂപ്പ് കോള്, ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ആലുചേട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ ആക്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേച്ചിയുടെ വകയാണല്ലേ എന്ന് പറഞ്ഞു. കാരണം ഹാപ്പി ബർത്ത്ഡേ ഉണ്ണി എന്നാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ചേച്ചിയുടെ വകയാണല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെഴുകുതിരി കൂതിയിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ.
അതാരാ?
ചേട്ടനോട് വായ തുറക്കാൻ പറയുന്നത് കിട്ടില്ല ചേട്ടാ.
ചെറിയ പീസാക്കി എടുക്കുക.
കേക്ക് ഇത് മൊത്തമായിട്ട് ഒരാൾക്ക് എല്ലാവർക്കും കൊടുക്കാനാ?
അങ്ങനെ വാ തുറക്കൂ, എല്ലാവരും വാ തുറക്കും.
ഒരാൾക്ക് മീൻസ് എല്ലാവർക്കും.
ഒറ്റയടിക്ക് വാ തുറന്നോളൂ.
എവിടെയാ എല്ലാവരും പോയതോ കേട്ടോ.
എവിടെയാ? എല്ലാവരും വാ തുറന്നോളൂ.
അവിടെ ഒരാൾ കൂടി ഉണ്ടല്ലോ, അതിനും കൂടി വിളിക്കൂ. അല്ല വിളിക്കൂ. എല്ലാവരും ഒരുമിച്ച് എല്ലാവർക്കും കഴിച്ചോളൂ കേട്ടാ. നമ്മളാള് പിന്നെ അപ്പുറത്ത് നോക്കി. വായ തുറക്ക്, വായ തുറക്ക്, കറക്റ്റായിട്ട് വായ തുറക്കൂ. ഇത് പടിഞ്ഞു പോവും, അതാണ്. ഓക്കെ, ബാക്ക് ക്യാമറ
അപ്പൊ ശരി കേട്ടോ. അപ്പൊ ഇനി ഞങ്ങള് കഴിച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം കേട്ടോ വിശേഷം.
എനിക്കില്ലേ കുറച്ച് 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 മതി.
തുണ്ട് കൊടുത്താൽ മതി, തുണ്ട് കേട്ടോ.
ചേട്ടൻ കത്തില്ല ഗൈസ്.
ഇത് കേറി നിൽക്ക്, ക്യാമറ കാണാം.
ഇതില്ലേ ഗൈസ്, നിങ്ങൾക്ക് ആർക്കില്ല കേട്ടോ, ഞങ്ങൾക്ക് മാത്രം മതി. ഞങ്ങൾ പത്ത് ഫോൺ എനിക്ക് മൊത്തമായിട്ട് നമുക്ക്
തുണ്ട് ആൾക്ക് കൊടുക്കട്ടെ
എനിക്ക്
അങ്ങനെ ഇതേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനധികം കേക്ക് കാര്യങ്ങൾ കഴിച്ചിട്ടില്ല. കാരണം എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് ഒരു ഷുഗർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനധികം കേക്ക് കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ദേ ഒരു രണ്ടാമത്തെ ഒരു സർപ്രൈസ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഇന്ന് 2 കേക്ക് കഴിച്ചു ഗൈസ്. അപ്പോൾ ഈ ഒരു കേക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതാ സ്പാനിഷ് ഡിലൈറ്റ് ആണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത്. സ്പാനിഷ് ഡിലൈറ്റ് ആണ്. ഇത് ഭയങ്കരമായിട്ട് അലിഞ്ഞു പോണ കേക്കാണ് ഗൈസ്. അലിഞ്ഞു പോണതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബർത്ത്ഡേ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.